നമസ്കാരം, Matter Online Academy പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ക്ലാസ് അല്ല, വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ആദ്യമായിട്ട് ഞാൻ എൻ്റെ അകമഴിഞ്ഞ നന്ദിയും സന്തോഷമൊക്കെ നിങ്ങളെ അറിയിക്കുകയാണ്. നമ്മുടെ അൺഅക്കാഡമിയിലെ ഫ്രീ ലൈവ് ക്ലാസ്സിൽ, എൻ്റെ മലയാളത്തിൻ്റെ ക്ലാസ്സിൽ നമ്മുടെ ചാനലിലെ കുട്ടികളാണ് അധികവും കയറുന്നുണ്ടെന്ന് മാത്രമല്ല അവർ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. ഒരുപാട് സന്തോഷം. അപ്പം എല്ലാ സമയത്തും നിങ്ങൾ നന്നായി പഠിക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം രാവിലെ ക്ലാസ് വെച്ചാലും രാത്രി ക്ലാസ് വെച്ചാലും ഒക്കെ ഏറ്റവും അധികം കയറുന്നത് നമ്മുടെ ചാനലിലെ കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് ലൈവായിട്ട് ഇന്ററാക്ട് ചെയ്യാനും എല്ലാവരുമായിട്ടും പരിചയപ്പെടാനൊക്കെ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അങ്ങോട്ടും അതേപോലെ തന്നെ തുടരുക. കാരണം ഇത് ഫ്രീ ക്ലാസ് ആണ്, ഇതുപോലൊരു ചാൻസ് പിന്നെ കിട്ടില്ല. ഇപ്പം മാക്സിമം നിങ്ങൾക്ക് എല്ലാ ക്ലാസ്സസും യൂട്ടിലൈസ് ചെയ്യുക. ബാക്കിയുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും സമയത്തിന്റെ പ്രശ്നം കൊണ്ടൊക്കെ ആയിരിക്കും. അങ്ങനെയാണ് റെക്കോർഡഡ് ക്ലാസ്സെങ്കിലും ഒന്ന് കണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം മലയാളം നമ്മുടെ 100 ഡേയ്സ് പ്ലാനിൽ മലയാളത്തിന് വേണ്ടി മാറ്റിവെച്ച സമയം ഈ ഒരു രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനും നിങ്ങൾ പഠിച്ചത് അവിടെ അപ്ലൈ ചെയ്ത് അത് ശരിയാണോ എന്നൊക്കെ ചെക്ക് ചെയ്യാനൊക്കെയുള്ള ഒരു അവസരം ലഭിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ 100 ഡേയ്സ് പ്ലാൻ ആണ്. 100 ഡേയ്സ് പ്ലാൻ നിങ്ങൾ കറക്റ്റായിട്ട് പഠിച്ചു പോകുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അത് പ്ലാനിന്റെ ഷെഡ്യൂൾ 2 രണ്ടാമത്തെ ഘട്ടം ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിനു മുമ്പായിട്ട് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, പെൻഡിങ് വന്ന ക്ലാസ്സസ് ഒക്കെ ഞാൻ ഇട്ട് തീർക്കും. പിന്നെ 10ാം ക്ലാസ്സിന്റെ ഹിസ്റ്ററിയുടെ ക്ലാസ് ആയിരുന്നു ഞാൻ ഇടണമെന്ന് വിചാരിച്ചത്. അത് ഒന്നിച്ചൊരു വലിയ വീഡിയോ ആയിട്ട് 3.5 മണിക്കൂറുണ്ട് വീഡിയോ ആണ്. അപ്പോൾ അതൊന്നിച്ച് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കമ്പ്യൂട്ടറിലെ സ്പേസിന്റെ ഒക്കെ പ്രശ്നം. അപ്പോൾ അത് എക്സ്പോർട്ട് ആവുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഓരോരോ ചാപ്റ്ററായിട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇനി വരുന്ന എല്ലാ 3 മണിക്കൂർ 4 മണിക്കൂർ ഇടവേളകളിലും നമ്മുടെ ചാനലിൽ കറക്റ്റായിട്ട് വീഡിയോസ് വന്നുകൊണ്ടിരിക്കും. അത് SCERT പാഠത്തിന്റെയും കറണ്ട് അഫയേഴ്സിന്റെ ഒക്കെ വീഡിയോസ് വന്നുകൊണ്ടിരിക്കും. SCERT പാഠം ഞാൻ ഇതുപോലെ സെപ്പറേറ്റ് ഓരോരോ ചാപ്റ്ററായിട്ട് ചെയ്തിട്ട് ഒന്നിച്ചൊരു പ്ലേലിസ്റ്റ് ആക്കാം. 10ാം ക്ലാസ്സിന്റെ ഹിസ്റ്ററി, 10ാം ക്ലാസ്സിന്റെ ജോഗ്രഫി, അങ്ങനെ പ്ലേലിസ്റ്റ് ആക്കാം. പിന്നെ വരുന്ന ദിവസം കൊണ്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ് എടുത്തിട്ട് നിങ്ങളുടെ എന്താ പറയുക പെൻഡിങ് വന്ന SCERT പാഠങ്ങളെല്ലാം തീർക്കുന്നതായിരിക്കും. ഇനി മറ്റൊരു കാര്യം, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എന്നോട് കുറച്ച് പേര് ആവശ്യപ്പെട്ടതാണ്, HSA പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്. അതുപോലെ HSA social science പഠിക്കുന്ന ആൾക്കാർക്കും ഇനി സോഷ്യൽ സയൻസ് കുറച്ച് നല്ല ഡീപ്പായിട്ട് 5 മുതൽ +2 വരെ പഠിക്കുന്ന ആൾക്കാർക്കും പറ്റിയൊരു ബുക്ക് സജസ്റ്റ് ചെയ്യുമോ എന്ന്. അപ്പോൾ സോഷ്യൽ സയൻസിന് പറ്റിയ, അതായത് HSA social സയൻസിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ല ബുക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് the best പബ്ലിക്കേഷൻസിന്റെ HSA social സയൻസിനുള്ള ഗൈഡാണ്. അപ്പോൾ ഇത് വെറും ഒരു ഗൈഡായിട്ട് എന്താ പറയുക ടോപ്പിക് വൈസ് കുറെ പോയിന്റ്സ് നൽകിയിട്ടല്ല, ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട് ഇതിൻ്റെ അകത്ത്. 20 മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്. പുതിയ പാറ്റേൺ ചോദ്യങ്ങൾ അടങ്ങിയ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഒപ്പം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും ഉണ്ട്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ഈ ബുക്കിന്റെ കട്ട് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഈ ക്വസ്റ്റ്യൻ പേപ്പർ വെറുതെ ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ടല്ല കൊടുത്തിരിക്കുന്നത്. ഓരോ ചോദ്യവുമായി ബന്ധപ്പെട്ട റിലേറ്റഡ് ഫാക്ട്സ് മുഴുവൻ ആ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സൊല്യൂഷനിൽ നൽകിയിട്ടുണ്ട്. അതായത് ഇപ്പം നമ്മുടെ കേരളത്തിലെ എന്താ പറയുക നമ്മുടെ ഇന്ത്യയിലെ ഗംഗാ നദിയെ കുറിച്ചാണ് ചോദ്യമെങ്കിൽ ഗംഗാ നദിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഫാക്ട്സും അതിന്റെ എക്സ്പ്ലനേഷനിൽ നൽകിയിട്ടുണ്ട്. അങ്ങനെയാണ് ഓരോ ടോപ്പിക്കും തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ പുതിയ പ്രസ്താവന ചോദ്യങ്ങൾ നേരിടാൻ വേണ്ടി ഏറ്റവും നല്ലൊരു മാർഗ്ഗം, അല്ലെങ്കിൽ റിലേറ്റഡ് ഫാക്ട്സ് പഠിച്ചാലേ നമുക്ക് പ്രസ്താവന ചോദ്യങ്ങൾ ഓരോന്നും ഓരോന്നും കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിയിലാണ്. അതിന് പുറമെ 20 ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ എക്സ്പ്ലനേഷനും ശേഷം ടോപ്പിക് വൈസ് ആയിട്ട് സോഷ്യൽ സയൻസിലെ എല്ലാ ടോപ്പിക്കും ഓരോരോ ടോപ്പിക്കായിട്ട് ക്വസ്റ്റ്യൻ ആൻസർ രൂപത്തിൽ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് HSA social science പഠിക്കുന്ന ആൾക്കാർക്ക് മാത്രമല്ല, ഇനി വരാൻ പോകുന്ന എല്ലാ പരീക്ഷകൾക്കും, ഇപ്പം നമ്മൾ കഴിഞ്ഞ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്കൊക്കെ +2 ലെവൽ സോഷ്യൽ സയൻസ് എന്ന് ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ സോഷ്യൽ സയൻസ് നല്ല ഡീപ്പായി പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു പുസ്തകമാണ്. ഞാൻ ഈ പുസ്തകം നോക്കുന്നുണ്ട്. കാരണം സോഷ്യൽ സയൻസ് ക്ലാസ് എടുക്കുന്ന സമയത്താണെങ്കിലും അല്ലാതെ സോഷ്യൽ സയൻസ് കുറച്ച് നല്ല രീതിയിൽ എളുപ്പത്തിൽ പഠിക്കാൻ വേണ്ടിയിട്ടും ടെക്സ്റ്റ് ബുക്ക് വായിക്കുന്നതിന് മുമ്പ് ഒരു ഐഡിയ ഉണ്ടാക്കണം എന്ന ലക്ഷ്യത്തോടും കൂടി ഞാൻ ഈ പുസ്തകം വായിക്കുന്നുണ്ട്. അതിനുശേഷം എനിക്ക് +1 +2-ന്റെ ടെക്സ്റ്റ് ബുക്കൊക്കെ വായിക്കുന്ന സമയത്ത് കുറച്ചും കൂടി എളുപ്പം, പെട്ടെന്ന് നീങ്ങുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ ഈ ഒരു പുസ്തകം വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ളൊരു പുസ്തകമാണ്. HSA പരീക്ഷയ്ക്ക് ഇപ്പൊ തയ്യാറെടുക്കുന്നവർക്കും റിവൈസ് ചെയ്യുന്നവർക്കും ഇനി ഫൈനൽ റൗണ്ട് റിവിഷന് വേണ്ടിയിട്ടാണെങ്കിലും എല്ലാം നല്ലൊരു പുസ്തകമായിട്ട് എനിക്ക് ഫീൽ ചെയ്തതാണ്. ഞാനിത് മൊത്തം നോക്കി, എല്ലാ ടോപ്പിക്സും ഉണ്ടോ, എല്ലാ ചാപ്റ്റേഴ്സും ഉണ്ടോ, എല്ലാ പോയിന്റ്സും ഉണ്ടോ എന്നൊക്കെ നോക്കിയപ്പം ഓക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്. ഈ പുസ്തകത്തിന്റെ PDF ഞാൻ കാണിച്ചു തരാം, കുറച്ച് പേജസ് എങ്ങനെയാണ് ഈ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നതെന്ന്. അതിനു മുമ്പായിട്ട് ഇതിന്റെ വില 700 രൂപയാണ്. പക്ഷേ നിങ്ങൾക്ക് 600 രൂപയ്ക്ക്, 700 രൂപയാണ് ഇതിനകത്ത് പ്രിന്റ് ചെയ്തെങ്കിലും 600 രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. ഞാൻ വാങ്ങിയിരിക്കുന്നത് കോഴിക്കോട് ആര്യ ബുക്സിൽ നിന്നാണ്. അതുമാത്രമല്ല കേരളത്തിലെ എല്ലാ പ്രമുഖ ബുക്ക് സ്റ്റാളുകളിലും ഈ പുസ്തകമുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് വാട്സപ്പിലൂടെയും വാങ്ങാൻ സാധിക്കും. ആ വാട്സപ്പ് നമ്പറിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഇടാം. അപ്പോൾ ആ വാട്സപ്പിലൂടെയും നിങ്ങൾക്ക് ഈ പുസ്തകം വാങ്ങാൻ സാധിക്കും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള 5 മുതൽ 12ാം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസിന്റെ എല്ലാ ടോപ്പിക്സിന്റെയും സിലബസ് കവർ ചെയ്യുന്ന പുസ്തകമാണ്. അപ്പോൾ നമുക്കിതിന്റെ കുറച്ച് പേജസ് നോക്കാം.
അപ്പോൾ ഇതാണ് the best പബ്ലിക്കേഷൻസിന്റെ HSA social സയൻസിന് വേണ്ടിയിട്ടുള്ള പുസ്തകം. അപ്പോൾ ഈ പുസ്തകത്തിൽ ഒരുപാട് മുൻവർഷ ചോദ്യങ്ങൾ, മാതൃകാ ചോദ്യ പേപ്പറുകൾ, അതിന്റെ വിശദീകരണങ്ങൾ എല്ലാമുണ്ട്. ഈ ചോദ്യ പേപ്പറുകളിലെ എല്ലാ ചോദ്യങ്ങളും തന്നെ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടും നമ്മുടെ SCERT text book 5ാം class മുതൽ +2 വരെയുള്ള SCERT text ബുക്കിനെയും അതേപോലെ തന്നെ നമ്മുടെ സിലബസ് ടോപ്പിക്സിനെയും ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ്. ഈ പുസ്തകത്തിൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന വില 700 രൂപയാണ്. പക്ഷേ 600 രൂപയ്ക്ക് ഈ പുസ്തകം ലഭ്യമാകും. ആദ്യം സിലബസ് കൊടുത്തിട്ടുണ്ട്, HSA social സയൻസിന്റെ സിലബസ്. അതിനുശേഷം ഉള്ളടക്കത്തിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്, 20 മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്, ടോപ്പിക് വൈസ് സെക്ഷൻസ് ഉണ്ട്. അതായത് Kerala history, Kerala renaissance, Kerala politics, ancient history, medieval history, Kerala geography, Kerala transport, അങ്ങനെ എല്ലാ സിലബസ് വൈസ് ടോപ്പിക്സ് ഉണ്ട്. അപ്പൊ നമുക്ക് നോക്കാം ആദ്യത്തെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ. ഈ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നികുതികളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ വകുപ്പ്, poverty and un British rule in India എന്ന പുസ്തകം രചിച്ചത്. അടുത്ത റീപ്പോ നിരക്ക്, റീപ്പോ നിരക്കൊക്കെ ഡീറ്റെയിൽ ആയിട്ട് +2-ലാണുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ മുഗൾ രാജാക്കന്മാരുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന. പുതിയ പാറ്റേൺ ചോദ്യങ്ങൾ ഒരുപാട് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പ്രോബ്ലം ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള എല്ലാ ചോദ്യങ്ങളും ഉണ്ട്. ഈ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അവസാന ഭാഗത്തുള്ള ചോദ്യങ്ങൾ ഒരു 20ഓളം ചോദ്യങ്ങൾ പക്ക +2 ലെവൽ ചോദ്യങ്ങളാണ്. ഇംഗ്ലീഷിലാണ് ആ ചോദ്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ ചോദ്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. എല്ലാ ചോദ്യങ്ങളും വളരെ നിലവാരമുള്ള ചോദ്യങ്ങളാണ്. നമുക്ക് കണ്ടു പരിചയം തോന്നുമെങ്കിലും ആൻസർ ഇതാ. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ: which of the following statements are true about the wall of Colachel? Swami വിവേകാനന്ദന്റെ കൊട്ടേഷനുമായി ബന്ധപ്പെട്ടത്, നമ്മുടെ കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മാച്ച് ഓഫ് the following. അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പൊ ഈ ക്വസ്റ്റ്യൻ പേപ്പറിന് ശേഷം അതിന്റെ ആൻസർ കീ നൽകിയിട്ടുണ്ട്. ആൻസർ കീക്ക് ശേഷം ആൻസർ കീ ആദ്യം നൽകിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എത്ര കറക്റ്റ് എത്ര തെറ്റ് എന്നൊക്കെ മാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്.
ഓരോ ക്വസ്റ്റ്യന്റെയും എക്സ്പ്ലനേഷൻ ഉണ്ട്. ഇപ്പം 26-ാമത്തെ ക്വസ്റ്റ്യൻ തൊട്ടിലാണ് സൊസൈറ്റി ഓഫ് ജീസസ്, ആ ക്വസ്റ്റ്യന്റെ ആൻസർ അതാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട എക്സ്പ്ലനേഷനാണ് ഈ കാണുന്നത് മൊത്തം. അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുടെ. അപ്പൊ അത്രയും എക്സ്പ്ലനേഷൻ അവിടെയുണ്ട്. അതുപോലെ ഇത് മറ്റ് ചോദ്യങ്ങൾ, ഓരോ ചോദ്യങ്ങളുടെയും എക്സ്പ്ലനേഷൻ പാർട്സ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ഉണ്ട്. ടോപ്പിക് വൈസ് MCQ portions ഉണ്ട്. അപ്പൊ അങ്ങനെ വളരെ ഹെൽപ്ഫുൾ ആവുന്ന ഒരു ബുക്കാണ്. HSA social സയൻസിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരും ഇനി സോഷ്യൽ സയൻസ് എന്താ പറയുക, നമ്മുടെ ഡിഗ്രി ലെവൽ മെയിൻസിനും പ്രിലിംസിനും അങ്ങനെയുള്ള പരീക്ഷകൾക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു പുസ്തകമാണ്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും bye, all the best and thank you.